ഇത് മൂന്നാറാണ്. തണുത്ത് മരവിച്ചിരിക്കുന്ന മൂന്നാറിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. താപനില മൈനസിലേക്കാണ്. ഇന്നലെ രേഖപ്പെടുത്തിയത് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ചെറിയ മഞ്ഞ് വീണ് കിടക്കുന്നതൊക്കെ കാണാം. ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണിത്. വരും ദിവസങ്ങളിൽ തണുപ്പ് കൂടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൈനസിലേക്ക് പോയേക്കാം. രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, മൂന്നാർ നല്ല കട്ട തണുപ്പിലാണെന്ന് തോന്നുന്നു അല്ലേ? മനോഹരമായ കാഴ്ചകളുണ്ട്, മൂടൽ മഞ്ഞുണ്ട്, മഞ്ഞ് വീഴുന്ന കാഴ്ചകളുണ്ട്, നല്ല മരം കോച്ചുന്ന തണുപ്പെന്ന് വേണമെങ്കിൽ പറയാം. ഇനി അങ്ങോട്ട് തണുപ്പ് കൂടും, മൈനസിലേക്ക് എത്താൻ പോവുകയാണ് അല്ലേ? ഇതൊരു കാഴ്ചയാണ്.
Good morning doctor Arunkumar. Munnar അതിന്റെ യഥാർത്ഥ പ്രൗഢിയിലേക്ക് തിരികെ എത്തുകയാണ്. സാധാരണ ഡിസംബർ അവസാനം ജനുവരി ആദ്യ സമയങ്ങളിലാണ് മൈനസ് താപനിലയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ അതിന്റെ ആദ്യ ഘട്ടം എന്നോണം അഞ്ച് ഡിഗ്രി താഴെയിലേക്ക് ആ താപനില എത്തിയിരിക്കുകയാണ്. ഇന്നലെ പുലർച്ചെ മൂന്ന് ഡിഗ്രി ആയിരുന്നു മൂന്നാറിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കുറവ് താപനില എന്ന് പറയുന്നത്. ഇന്ന് രാവിലെയും മൂന്ന് നാല് ഡിഗ്രിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതാണ് നമുക്ക് അവിടെ നിന്നും ലഭ്യമാവുന്ന പ്രധാനപ്പെട്ട കാര്യം. മൂന്നാർ ടൗണ്, തേന്മല, ചിറ്റുവര, ചെണ്ടുവര തുടങ്ങിയ സ്ഥലങ്ങളിലായിരുന്നു മൂന്ന് ഡിഗ്രി സെൽഷ്യസ് എത്തിയത്. അത് കൂടാതെ ലക്ഷ്മി എസ്റ്റേറ്റിൽ നാല് ഡിഗ്രിയും സെവൻമല എസ്റ്റേറ്റിൽ അഞ്ച് ഡിഗ്രിയുമായിരുന്നു. ഇന്ന് രാവിലെയും ഏതാണ്ട് മൂന്ന് നാല് ഡിഗ്രിയിലേക്ക് എത്തി എത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഊട്ടിയിലെ തണുപ്പിന്റെ ദൃശ്യങ്ങളൊക്കെ കാണുകയാണ്. വാഹനങ്ങളുടെ പുറത്ത് ഇങ്ങനെ മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അതിന് സമാനമായ സാഹചര്യത്തിലേക്ക് നമ്മുടെ മൂന്നാറും എത്തുകയാണ്. ഏതാണ്ട് ഒരു ഡിസംബർ ക്രിസ്മസ് എത്തുമ്പോഴേക്കും മൈനസ് താപനിലയിലേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാവുന്ന കാര്യം. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പുല്ലുകളിലൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണ് ഐസായി കിടക്കുന്ന കാഴ്ചകളാണ്. അത് മൂന്നാറിൽ മാത്രമല്ല, കട്ടപ്പന ഉൾപ്പെടെയുള്ള മറ്റ് മേഖലകളിലും നമ്മൾ രാവിലെയൊക്കെ പൈപ്പ് തുറന്ന് നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ നിന്നും വരുന്ന പോലെയാണ് ആ വെള്ളത്തിന്റെ തണുപ്പ്. അതുകൊണ്ട് കുളിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. പലരും ഇടുക്കിയിലുള്ള എല്ലാവരും തന്നെ വെള്ളമൊക്കെ ചൂടാക്കിയാണ് രാവിലെ കുളിക്കുന്നത്. അതുകൂടാതെ ഇപ്പോഴുണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശക്തമായ കാറ്റും മലയോര മേഖലയിൽ വീശുന്നുണ്ട്. സാധാരണ ജനുവരി കാറ്റെന്നാണ് അതിനെ പറയുന്നത്. അതിന് സമാനമായ കാറ്റാണ് ഇപ്പോൾ ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. ഇപ്പോഴും പല മേഖലകളിലും കാണുന്ന പോലെ തന്നെ ആ മഞ്ഞ് പൂർണ്ണമായി മാറിയിട്ടില്ല. വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ കൂടി ആ മഞ്ഞ് പൂർണ്ണമായി മാറിയിട്ടില്ല. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം അരുൺ, പുലർച്ചെ അഞ്ച് ഡിഗ്രിയിലും നാല് ഡിഗ്രിയിലും എത്തുന്നുണ്ടെങ്കിലും പകൽ താപനില ചൂടെന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഡിഗ്രിയാണ്. പൊള്ളുന്ന ചൂടാണ് പകൽ സമയത്ത്. പക്ഷേ രാത്രിയിലും അതോടൊപ്പം പുലർച്ചെയും നല്ല തണുപ്പിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിരണ്ട് ഡിഗ്രി പൊള്ളുന്ന ചൂടോ? വെറുതെ കൊതിപ്പിക്കരുത്. ഇരുപത്തിരണ്ട് ഡിഗ്രി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കൊടും തണുപ്പാ ഇവിടെ. ചുമ്മാ പറഞ്ഞാ എന്നാ പോലും മൂന്നാറിൽ നല്ല തണുപ്പാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തൊരു കാഴ്ചയാണ്. Thank you Rahul, മനോഹരമായി കാഴ്ചകൾ സമ്മാനിച്ചതിന്. രാവിലെ ഇവിടെ നിന്ന് ഉള്ളം കൊണ്ട് തണുക്കാം. കേരളത്തിൽ മൊത്തത്തിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ചില മലയോര ഗ്രാമങ്ങളിലൂടെയൊക്കെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരു പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് ഡിഗ്രിയൊക്കെ നല്ല തണുപ്പിലാണ്. അത് രാവിലെ എഴുന്നേറ്റ് പോകണം. രാവിലെ എഴുന്നേക്കാത്തവർക്ക് ഇത് ബാധകമല്ല. രാവിലെ വെയിൽ അടിച്ചു കഴിഞ്ഞതിന് ശേഷം എണീറ്റ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടൂല. പക്ഷെ രാവിലെ ഒന്ന് എണീറ്റൊക്കെ നടക്കാൻ നല്ല ക്ലൈമറ്റ് സൂപ്പറാണ്.